Love the Quran masters അവതരിപ്പിക്കുന്നു ഖുർആനിക സന്ദേശം. One minute please.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ ശ്രോതാക്കളെ, നബിദിനത്തെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുന്ന ദിനരാത്രങ്ങളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അടിസ്ഥാന പ്രമാണങ്ങളുടെ പിൻബലമില്ലാത്ത ഈ ബിദ്അത്തിനെക്കുറിച്ച് ചോദിച്ചാൽ ഗൾഫ് രാജ്യങ്ങളടക്കം ലോകമെമ്പാടും ഇത് ആചരിച്ചു വരുന്നു എന്നതാണ് ന്യായീകരണമായി പറയുന്നത്. സഹോദരങ്ങളെ, ഭൂരിപക്ഷത്തിന് ഇസ്ലാമിൽ തെളിവല്ല. ഭൂരിപക്ഷം ഒരിക്കലും ഇസ്ലാമിൽ തെളിവല്ല. ഭൂരിപക്ഷത്തെ പിൻപറ്റാൻ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. അത് നമ്മെ വഴിപിഴപ്പിക്കുന്നതാണ് എന്നാണ് അള്ളാഹു പറഞ്ഞിരിക്കുന്നത്. സൂറത്ത് അന്നാമിലെ 116-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നു, വഇൻ തുതി അക്സറ മൻ ഫിൽ അർളി യുളില്ലുക അൻ സബീലില്ലാഹി ഇൻ യത്തബിഊന ഇല്ല ളന്ന വഇൻ ഹും ഇല്ലാ യഖ്റുസൂൻ. ഭൂമിയിലുള്ളവരിൽ അധിക പേരെയും നീ അനുസരിക്കുന്ന പക്ഷം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്നും നിന്നെ അവർ തെറ്റിച്ചു കളയുമെന്നാണ്. ഊഹത്തെ മാത്രമാണ് അവർ പിൻപറ്റുന്നത്, അവർ അനുമാനിക്കുക മാത്രമാണ് ചെയ്യുന്നത്. പരിശുദ്ധ ഖുർആൻ പരിശോധിച്ചാൽ ഭൂരിഭാഗത്തെക്കുറിച്ച് ഭൂരിഭാഗവും പറഞ്ഞത് അവിശ്വാസികളും വഴിപിഴച്ചവരും നന്ദി കെട്ടവരും ചിന്തിക്കാത്തവരും എന്നാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.